ചേട്ടാ, ഒക്ടോബർ 11.
അല്ലെ, നമ്മളെല്ലാം റെഡിയല്ലേ?
ഈ ഒക്ടോബർ 11-ന് എന്തോ പരിപാടി?
അത് പറയണ്ടേ, നമ്മൾ അടിച്ചു പൊളിക്കുമല്ലേ?
റാന്നിക്കാർക്ക് ഒരു സന്തോഷ വാർത്ത. അതെ, ഈ ഒക്ടോബർ 11-ന് റാന്നിക്കാരുടെ ഒരു ദിവസം ഫുൾ കളർ ആവാൻ പോവാ.
എല്ലാവർക്കും ഫ്രീ എൻട്രിയോടുകൂടി
Musical DJ night, fashion show,
food fest, AI robotic exhibition,
കൂടാതെ നിരവധി programmes. Yes, Mega Edu Carnival 2025.
റാന്നിക്കാർക്കായി ഇതൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്
Idukki ജില്ലയിലെ പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജാണ്.
പ്രോഗ്രാമിന്റെ മെയിൻ ഹൈലൈറ്റ്
SSLCക്ക് ഉയർന്ന മാർക്ക് നേടിയ സ്റ്റുഡൻസിനെയും
മികച്ച പ്രകടനം കാഴ്ചവെച്ച സ്കൂളുകളെയും അധ്യാപകരെയും ആദരിക്കുന്നു.
കൂടാതെ അന്നേ ദിവസം നടക്കുന്ന ലക്കി ഡ്രോയിലൂടെ സ്മാർട്ട് ഫോണും
മറ്റ് നിരവധി സമ്മാനങ്ങളും.
അതുപോലെ ഈ പ്രോഗ്രാമിന് ചീഫ് ഗസ്റ്റായി വരുന്നത് നമ്മുടെ സിനിമ സീരിയൽ താരം ഡയാന ഹമീദും
പിന്നെ ഫിഫ വേൾഡ് കപ്പ്, ഒളിമ്പിക്സ് തുടങ്ങി ഇന്റർനാഷണൽ ഇവന്റ്സിന്റെ ഹോസ്പിറ്റാലിറ്റി മാനേജ് ചെയ്ത
സ്പാഗോ ഇന്റർനാഷണലിന്റെ സിഇഒയും ഫൗണ്ടറും കൂടിയായ ശ്രീ ബെന്നി തോമസ് ആണ്.
കൂടാതെ രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുക്കുന്നു. അപ്പോൾ മറക്കണ്ട, ഒക്ടോബർ 11-ന് വൈകിട്ട് 3 മണി മുതൽ രാത്രി 9 മണി വരെ
നമ്മുടെ റാന്നി മാർത്തോമ്മാ കൺവെൻഷൻ സെന്ററിൽ. അപ്പോ പ്രവേശനം തികച്ചും സൗജന്യമാണ്. ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്തോ.